എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള യഥാർത്ഥ സ്ഥാനം എന്താണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ പൈലുകളിലേക്ക് പോകാം. നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ ഓർത്ത് ഒന്ന് തിരഞ്ഞെടുക്കുക. നമുക്ക് ആദ്യത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ ജീവിതത്തിൽ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. ആ വ്യക്തിയുടെ ഊണിലും ഉറക്കിലും ചിന്തയിലും മനസ്സിലെ എല്ലാ തലങ്ങളിലും ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായ സ്ഥാനം നൽകുന്നുണ്ട്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ജീവിതത്തെ ബാലൻസ് ചെയ്യുവാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തിയുടെ പ്രയത്നം മുഴുവനും. നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തി കഷ്ടപ്പെടുന്നത്. ജീവിതത്തെ രണ്ടറ്റവും മുട്ടിച്ച് ബാലൻസ് ചെയ്യുക എന്നുള്ളത് ആ വ്യക്തിയുടെ ഒരു വലിയ കഠിനാധ്വാനമാണ്. ജീവിതത്തിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക, അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പാട് ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത് നിലവിലുള്ള അവസ്ഥയേക്കാൾ മികച്ച ഒരവസരം തന്നെയാണ്. കാരണം ആ വ്യക്തി നിങ്ങളെ കുറച്ചുകൂടി കൺസിഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന് നിങ്ങളെ പോസിറ്റീവ് എനർജിയിൽ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. കാരണം നിങ്ങളോടുള്ള ഇഷ്ടവും നിങ്ങൾക്ക് ആ വ്യക്തി നൽകുന്ന ആ സാധ്യതയുമാണത്. മനസ്സിൽ നിങ്ങൾക്ക് കൂടുതൽ സാധ്യത നൽകുന്ന, നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് നിങ്ങൾക്കൊപ്പം നിൽക്കാനും നിങ്ങൾക്ക് ശക്തി പകരാനും ആ വ്യക്തി ശ്രമിക്കുകയാണ്. ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് നിങ്ങളോടൊപ്പം ജീവിക്കുക, നിങ്ങളെപ്പോഴും അടുത്തുണ്ടാവുക. നിങ്ങൾ അടുത്തുണ്ടാകുമ്പോൾ ഒരു ലൈഫ് എനർജി തന്നെ ആ വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. ജീവിതത്തിലൊരു ഊർജം കിട്ടുന്നുണ്ട്. നിങ്ങളില്ലെങ്കിൽ വലിയ ദുഃഖത്തിലാകുകയും നിങ്ങളില്ലെങ്കിൽ വലിയ ദുഃഖം ആ വ്യക്തിയെ ചുറ്റിപ്പണയുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ആ വ്യക്തിയുടെ പ്രതീക്ഷയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ കടന്നു പോയ നിമിഷങ്ങളുണ്ട്. അതിലൊക്കെ ആ വ്യക്തി ഒരു റിലീഫ് നിങ്ങളിലൂടെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആ വ്യക്തി ചിന്തിക്കുന്നത്, പറയുന്നത് നിങ്ങളെ ഉൾക്കൊള്ളാൻ ശ്രമിക്കലാണ്.
നിങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് ആ വ്യക്തി അത്രത്തോളം ആഗ്രഹമായിട്ടാണ് നടക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾക്കൊപ്പം നിലനിൽക്കാനും നിങ്ങൾക്കൊപ്പം ജീവിക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് അറിയാം ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് വലിയൊരു സഹതാപവും സ്നേഹവും കടപ്പാടും ആ വ്യക്തിക്കുണ്ട്. കാരണം ആ വ്യക്തിക്കെതിരെ വരുന്ന ഒരുപാട് പ്രതിസന്ധികളെ നിങ്ങൾ തടഞ്ഞു നിർത്തി ആ വ്യക്തിയെ സംരക്ഷിക്കുന്നുണ്ടെന്ന് ആ വ്യക്തിക്കറിയാം. എന്നും ആ വ്യക്തി അതിൻ്റെ ഒരു നന്ദി നിങ്ങളോട് കാണിക്കും. കാരണം എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ എല്ലാവരും ഒഴിഞ്ഞു പോകുമ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് കരുത്തായി കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. അത് സത്യവുമാണ്. കാരണം നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അതിലൊരു അവകാശവാദവും നിങ്ങൾ ഉന്നയിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളും വളരെ ഇഷ്ടമുള്ളതാണ്. നിങ്ങൾക്കൊരു മഹനീയമായ സ്ഥാനം, എല്ലാവരേക്കാളും വലിയൊരു സ്ഥാനമാണ് ആ വ്യക്തി ജീവിതത്തിൽ നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യമാണ് എന്ന് പറയാം. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായി എലി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ്. ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന സ്ഥാനം ഒരു സന്തോഷകരമായ ജീവിതം, അതിന് നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വലിയ ഭൗതികമായ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചില്ലെങ്കിലും തൻ്റെ ജീവിതത്തിൽ വരും കാലങ്ങളിൽ സന്തോഷം പകരുവാനും തനിക്കെല്ലാമായും നിങ്ങൾ കൂടെ വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹം തന്നെയാണ്. ആ വ്യക്തി എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രാർത്ഥിക്കുന്നത്, പോസിറ്റീവ് എനർജിയോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്നാണ്. മറ്റൊരു നേട്ടവും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളെ പോസിറ്റീവായിട്ട് സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തയുണ്ടായത്. കഷ്ടപ്പാടും ദുരിതവും ബുദ്ധിമുട്ടുകളൊക്കെ മാറി പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിഞ്ഞത് ആ വ്യക്തിയുടെ പിന്തുണയാണ്. നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ് ആ വ്യക്തി. അതുതന്നെയാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും. നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുകയും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാവിയിലും ആ വ്യക്തി നിങ്ങളോടുള്ളൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടുള്ളൊരു ജീവിതം, അതിനെ ആ വ്യക്തി ഇഷ്ടപ്പെടുകയും അതിനെ ആ വ്യക്തി ആവേശം കൊള്ളുകയൊക്കെ ചെയ്യുന്നു. എന്നെന്നും ഉത്കൃഷ്ടമായൊരു ജീവിതം, എന്നെന്നും ഇഷ്ടപ്പെട്ടൊരു ജീവിതം, അത് ആ വ്യക്തി വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നൽകിയ സ്ഥാനം അതാണ്. ആ വ്യക്തി പലതും ത്യജിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അത് നിങ്ങൾക്ക് സ്ഥാനം നൽകിയത് കൊണ്ടാണ്. നിങ്ങളോടൊപ്പമുള്ളൊരു സമാധാനപരമായൊരു കുടുംബജീവിതമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എപ്പോഴെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ അതറിയാനും അത് മാറ്റിത്തരാനും എന്നെന്നും ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിച്ചത് ആ വ്യക്തിയാണ്. ആ വ്യക്തി പറഞ്ഞു തന്ന ഒരു പോസിറ്റീവ് എനർജിയും ഒരു പോസിറ്റീവ് ചേഞ്ചുമാണ് പലപ്പോഴും പ്രതീക്ഷിക്കാത്ത പോലും വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭാവന നൽകിയത്. ഒരിക്കലും ഒരു അകൽച്ച ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എന്നെന്നും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൻ്റെ സങ്കീർണമായ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നതിന് നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ട്. തിരിച്ച് ആ വ്യക്തി അടുത്ത ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവുകയും നിങ്ങളെ വളരെ അടുപ്പിക്കുന്ന, ജീവിതത്തോട് അടുപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. വളരെ നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിൽ, നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഒരു വലിയ തടസ്സം മാറുകയും നിങ്ങൾ ഒരുമിച്ച് മുന്നേറുകയും ചെയ്യും. ഇനിയും ഇനിയും നിങ്ങളുടെ ആ വ്യക്തിയുടെ മനസ്സിലുള്ള സ്ഥാനം വലുതായിരിക്കും. മരണം വരെയും അല്ലെങ്കിൽ ജീവിതാവസാനം വരെയും നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്കൊപ്പം നിലകൊണ്ട് നിങ്ങൾക്ക് എന്ത് നൽകാൻ കഴിയുമോ അതെല്ലാം നൽകിയും നിങ്ങളെ വേദനിപ്പിക്കാതെയും നിങ്ങളുടെ മനസ്സിലുള്ള വേദനകൾ മാറ്റിയും നിങ്ങൾക്ക് ശക്തി പകരാനും ജീവിതത്തിൽ പുതിയ പുതിയ നല്ല മാറ്റങ്ങളുണ്ടാകാനും ഒക്കെ ആ വ്യക്തി എന്നെന്നും നിങ്ങൾക്കൊപ്പം നിൽക്കും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും വിജയങ്ങൾ കൈവരിക്കാനും ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊപ്പം നിൽക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.